ശ്രമിക്കാം. നമ്മുടെ റാലി ഇതോടുകൂടി ആരംഭിക്കാൻ പോവുകയാണ്. കാഞ്ഞങ്ങാട് നഗരസഭ മാലിന്യമുക്ത നവകേരളം സ്വച്ഛതാ ഹി സേവ കമനീയം കാഞ്ഞങ്ങാട് ശുചിത്വ സന്ദേശ മെഗാ റാലി അല്പസമയം കൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആരംഭിക്കുന്നതാണ്. സർവീസ് റോഡിലൂടെയല്ല നമ്മുടെ റാലി കടന്നു പോകുന്നത്, പ്രധാന റോഡിലെ കിഴക്ക് വശത്തു കൂടി തന്നെയാണ്. നമ്മുടെ റാലിയുടെ ഏറ്റവും മുന്നിൽ Little Flower School team band സെറ്റാണ് ഉള്ളത്. അതിന് തൊട്ടു പിറകെ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ റാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രമായി തൃക്കരിപ്പൂര് 5 മണിക്ക് വേറൊരു പരിപാടി ഉണ്ടായിട്ടും കുഞ്ഞീഷ്ണ മാഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാഷ് ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിന്റെ പ്രാധാന്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് മാഷ് എത്തിച്ചേർന്നിട്ടുള്ളത്. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി മാഷിനെ ക്ഷണിക്കുകയാണ്. അതുപോലെ അംബികാസുതൻ മാങ്ങാട് മാഷ്, നമുക്കറിയാം, എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തെ ഉൾപ്പെടെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ സാഹിത്യ സൃഷ്ടി നടത്തിയിട്ടുള്ള ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹവും പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പ്രകൃതി സ്നേഹി കൂടിയാണ്. രണ്ടുപേരും ഒരുപോലെ പ്രാധാന്യപ്പെട്ട, അതേപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ രണ്ടുപേരും ഇവിടെ സന്തോഷത്തോടെ സന്നിഹിതരായിട്ടുണ്ട്. ആദ്യം ഞാൻ മാഷിനെ, കുഞ്ഞീഷ മാഷിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഒരു പാട്ട് കഴിഞ്ഞിട്ട് നിർത്തി വീണ്ടും റോൾ വരുമ്പം ആദ്യം പാടില്ലേ, അത് നിർത്തിയിട്ട് വീണ്ടും റോൾ വരുമ്പോൾ ആദ്യം പാടണം.
പ്രിയപ്പെട്ടവരെ, കാഞ്ഞങ്ങാട് നഗരസഭ മറ്റെല്ലാ കാര്യത്തിലും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ശുചിത്വ സന്ദേശ റാലിയാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേരളം മാലിന്യമുക്തമാക്കുന്നതിനു വേണ്ടി മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന ഈ ശുചിത്വ സന്ദേശ റാലിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് വെയിൽ വളരെ കാഠിന്യമുള്ള സമയമാണ്, കൂടുതലൊന്നും പറയുന്നില്ല.
ബഹുമാനപ്പെട്ട നമ്മുടെ അംബികാസുതൻ മാഷും കൂടി സംസാരിക്കാനുണ്ട്. എല്ലാവർക്കും, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെത്തിയിട്ടുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു. നഗരസഭയുടെ ജീവനക്കാർ, അതുപോലെ തന്നെ നഗരസഭയിലെ കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളീ മഹാസ്വപ്നം ആരംഭിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, തൊട്ട് പിന്നിലാണ് കേരളത്തിൻ്റെ പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും ആകുലപ്പെട്ടിട്ടുള്ള കവി മഹാകവി കുഞ്ഞിരാമൻ നായർ ജനിച്ച സ്ഥലം, മൺസൂർ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് എതിരെയുള്ള മാളികയിൽ. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പരിസ്ഥിതി കവിതകൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ നമ്മൾ പാഠപുസ്തകമാക്കിയിരുന്നുവെങ്കിൽ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പരിസ്ഥിതി കഥകൾ, നൂറുകണക്കിന് കഥകൾ എഴുതുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ പറയുന്ന എല്ലാ വിഷയങ്ങൾ അധികരിച്ചിട്ടും, പ്ലാസ്റ്റിക് അടക്കമുള്ള വിഷയങ്ങൾ അധികരിച്ചിട്ട് എത്രയോ കാലമായി, 10, 40, 45 വർഷമായിട്ട് കഥകൾ എഴുതുന്ന, പരിസ്ഥിതി പ്രശ്നങ്ങളെ പല വിധത്തിൽ നോക്കിക്കാണുന്ന ഒരെഴുത്തുകാരനാണ് ഞാൻ. അപ്പം എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു മാലിന്യമുക്ത കേരളം എന്നുള്ളത് വലിയൊരു ആഗ്രഹവും സ്വപ്നവുമാണ്. ഇത് സാധിതമായെങ്കിൽ ഇത് കേരളം വലിയ നിലയിൽ രക്ഷപ്പെടുന്ന ഒരു സ്വപ്നമാണ്. ഇത് യാഥാർത്ഥ്യമാകുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം നമ്മുടെ മനോഭാവം മാറിയില്ലെങ്കിൽ, നമ്മുടെ സ്വഭാവം മാറിയില്ലെങ്കിൽ, അടുത്ത കാലത്ത് ഞാൻ യോക്കോസോ ജപ്പാൻ വിശേഷങ്ങൾ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ ഈ കാര്യം വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ മനോഭാവം മാറിയില്ലെങ്കിൽ നമ്മളൊരു ബിസ്ക്കറ്റ് നിന്നാൽ, ബസ്സിൽ നിന്ന് നിന്നാൽ ഉടനെ പുറത്തേക്ക് അതിൻ്റെ കൂടെറിയും. അത് നമ്മുടെ ശീലം കൊണ്ട് മാത്രമല്ല, എത്രയോ തലമുറകളായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള പാരമ്പര്യത്തിൻ്റെ ഒരു ഘടകം കൊണ്ടുകൂടിയാണ്. മനോഭാവം മാറേണ്ടതുണ്ട്. അതിനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് വീടുകളിൽ നിന്നും അതുപോലെ സ്കൂളുകളിൽ നിന്നും ചെറിയ ക്ലാസ്സുകളിൽ പുറത്ത് കാണുന്നത് പ്രകൃതിയാണ്, അത് പൊതുസ്ഥലമാണ്, നമ്മുടെ സ്ഥലമാണ്, ഒന്നും വലിച്ചെറിയാൻ പാടില്ല, അത് നശിപ്പിക്കാൻ പാടില്ല എന്നൊരു ബോധം കൊച്ചു കുട്ടികളിൽ ഉണ്ടാക്കി തുടങ്ങണം. മുതിർന്നവരിൽ ഈ ബോധം ഉണ്ടാക്കാൻ പറ്റുമെന്ന വലിയ പ്രതീക്ഷയൊന്നും എനിക്ക് ഏതായാലും ഇല്ല. ഇത്രകാലം ഇത് പഠിച്ചതുകൊണ്ട് പറയാണ്.
എങ്കിലും നാം വലിയൊരു സ്വപ്നത്തിന്റെ വരമ്പിൽ നിൽക്കുകയാണ്. ഇറങ്ങിയേ പറ്റൂ. ഈ സ്വപ്നത്തിന് അതിൻ്റെ സാധ്യതമായൊരു അവസ്ഥയ്ക്ക് തുടക്കം കുറിക്കുന്ന ഈ മാലിന്യ വിമുക്ത കേരളം എന്ന സ്വപ്നത്തിന്റെ എല്ലാ സംഘാടകർക്കും, മുനിസിപ്പൽ ചെയർമാൻ അടക്കമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഇവിടെ അണിനിരക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കഷ്ണം കഷ്ണമായി ഈ ഒരു ബാഗിൽ ഇട്ടിരിക്കുകയാണ്. റൈറ്റ്, എന്നെ ശ്രദ്ധിച്ചോളൂ. അംബികാസുതൻ മാഷ് ഒന്ന് ഇന്ന് കയ്യിലത്തെ ആ ബാഗ് ഒന്ന് എടുത്തോളൂ. അതിൽ എന്താ കാണാൻ സാധിക്കുന്ന നോക്കിക്കോളൂ, വളരെ കാണിച്ചോളൂ. ഇതാണ് പ്ലാസ്റ്റിക്കിന്റെ പ്രശ്നം. നമ്മൾ എന്ത് ചെയ്താലും ഇത് നമ്മളെ വിട്ടുപോകില്ല. കാരണം ഇത് നമ്മൾ ഏത് നമ്മൾ വളപ്പിലിട്ടാലും ഏത് സ്ഥലത്തിട്ട് കഴിഞ്ഞാലും ഈ ഒരു പ്ലാസ്റ്റിക് എന്ന ഈ ഒരു സാധനം 100 വർഷം വരെ നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. റൈറ്റ്, നമ്മൾ 100 വർഷം വരെ ഒന്നും ഉണ്ടാകില്ല, പക്ഷെ പറയപ്പെടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരിക്കലും നമ്മുടെ വീട്ടു വളപ്പിലോ റോഡരികിലോ ഇടാൻ പാടില്ല. കൂടാതെ വെള്ളത്തിലോ കടലിലോ എല്ലാ കിണറ്റിലോ ഒന്നും ഇടാൻ പാടില്ല. ഇത് നമ്മുടെ ജീവിതത്തിന് ഹാനികരമാണ്. പിന്നെ പറയാനുള്ളത്, ഇത് കത്തിച്ച് കളയുന്ന ഒരു കാര്യമുണ്ട്. ചില ആൾക്കാർ ഇത് കത്തിച്ച് കളഞ്ഞാൽ അത് വലിയൊരു കുറ്റമാണ്. 25,000 രൂപ വരെ പിഴ അർഹിക്കുന്ന ഒരു കുറ്റമാണ് ഈ ഒരു പ്ലാസ്റ്റിക് എന്നൊരു സംഘം കത്തിച്ചു കളഞ്ഞാൽ, അത് പിടിക്കപ്പെട്ടാൽ കുറ്റമാണ്. കൂടാതെ ഇത് കത്തിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന വാതകം, അതായത് കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞ വാതകം നമ്മൾ ശ്വസിച്ചാൽ നമുക്ക് ക്യാൻസർ, കൂടാതെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ പിടിപെടുന്നതായിരിക്കും. അതുകൊണ്ട് കത്തിക്കാനും പാടില്ല. പിന്നെ എന്ത് ചെയ്യാം? പിന്നെ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ഒരു പ്ലാസ്റ്റിക് കൊട്ടയെ മാഡം കയ്യിൽ പിടിച്ചോളൂ. നമ്മൾ ഇല്ലാതാക്കാൻ പോവുകയാണ്. റൈറ്റ്, ഒന്നിലേക്ക് ഇടാം. ഓക്കെ അല്ലേ? ഇതിലൊന്നുമില്ല കേട്ടാ. ഓക്കെ കുഞ്ഞുചേട്ടാ, ഒരു കാര്യം ചെയ്യോ, ജസ്റ്റ് 1 2 3 പറഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് മാച്ച് ചെയ്യാം. 1 2 3 മതി. അധികമായിട്ടില്ലല്ലോ? ഇല്ല. Okay, thank you. And sir ഒന്ന് എടുക്കാം, സാർ മാഷ് ഒന്ന് എടുക്കാം. എന്താണ് കിട്ടുന്ന നോക്കാം. അതായത് തുറന്ന് കാണിച്ചോളൂ. അതായത് ആ പ്ലാസ്റ്റിക് കൂട് മാറി തുണി സഞ്ചിയായി മാറി. നമ്മൾ ചെയ്യേണ്ടത് തുണി സഞ്ചിയിലോ അല്ലെങ്കിൽ കടലാസിന്റെ സഞ്ചിയിലേക്ക് നമ്മൾ മാറണം. അതാണ് നമ്മൾ വേണ്ടത്. ഇത് നമ്മൾ നിർത്തണമെങ്കിൽ നമ്മൾക്ക് പ്ലാസ്റ്റിക് എന്ന വസ്തു നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. അതാണ് നമ്മൾ വേണ്ടത്. So say no to plastic. പ്ലാസ്റ്റിക്കിനോട് നമുക്ക് വിട പറയാം, തുണി സഞ്ചിയിലേക്ക് മാറാം. എല്ലാവരും നാളെ മുതൽ ഈ ഒരു കാര്യം മനസ്സിൽ കണ്ടുവെച്ച്, സോറി, ഇന്ന് മുതൽ ഈ സമയം മുതൽ മനസ്സിൽ കണ്ടുവെച്ച് നിങ്ങൾ ഇതുപോലെ പ്രവർത്തിക്കണം. നമ്മുടെ ലോകം, നമ്മുടെ ഭൂമി നമുക്ക് സുന്ദരമായി മാറ്റാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇതിനു വേണ്ടി അവസരം തന്ന കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ചെയർമാൻ, കൂടാതെ Municipal officer Shine sir, Shiju sir, കൂടെ ബാക്കിയെല്ലാ ഓഫീസേഴ്സിനും, ഇവിടെ എത്തിയിട്ട് എല്ലാ നല്ലവരായ നാട്ടുകാർക്കും പ്രിയപ്പെട്ട കുട്ടികൾക്കും കുഞ്ഞികൃഷ്ണനും അംബികാസു മാഷ്ക്കും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you very much. Thank you.
Thank you Suresh Narayan sir. വളരെ നല്ല ഒരു സന്ദേശമാണ് ഈ ഒരു മാജിക്കിലൂടെ അദ്ദേഹം നമുക്ക് പകർന്നു.
മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ കാഞ്ഞങ്ങാട് നഗരസഭ. കമനീയം കാഞ്ഞങ്ങാട് ശുചിത്വ സന്ദേശ മെഗാ റാലി. 2025 മാർച്ച് 31-ഓടുകൂടി കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റിയെടുക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീവ്രയത്ന പരിപാടികളുടെ ഭാഗമായി മാലിന്യമുക്തം കാഞ്ഞങ്ങാട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കാഞ്ഞങ്ങാട് നഗരസഭയുടെ കമനീയം കാഞ്ഞങ്ങാട് മെഗാ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് സന്ദേശ മെഗാ മാർച്ച് 31-ഓടുകൂടി കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റിയെടുക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീവ്രയത്ന പരിപാടികളുടെ മാലിന്യമുക്തം കാഞ്ഞങ്ങാട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ
കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന സുദീർഘമായ പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം ബഹുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന ശുചിത്വ സന്ദേശ മെഗാ റാലി കമനീയം കാഞ്ഞങ്ങാട് ഇതാ.
മുത്തുക്കുട, ദഫ്മുട്ട്, ശൃംഗാരമേളം, കോൽക്കളി, മാലാമിക്കളി, കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, മാന്ത്രികജാല പ്രകടനങ്ങൾ, നാസിക് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ജാഥയിൽ. നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹാശീർവാദങ്ങൾ പൂർണ്ണ പങ്കാളിത്തത്തോടെ.
കാഞ്ഞങ്ങാടെന്നൊരു നാട്, പേർക്കേറ്റൊരു നമ്മുടെ നാട്, മാലിന്യമുക്തമാക്കാൻ പോകുന്നുണ്ടേ. കാഞ്ഞങ്ങാടെന്നൊരു നാട്, പേർക്കേറ്റൊരു നമ്മുടെ നാട്, മാലിന്യമുക്തമാക്കാൻ പോകുന്നുണ്ടേ.
കാഞ്ഞങ്ങാടിമ്മളനാട് കൂട്ടായി വാഴണനാട്, മാലിന്യമില്ലാത്ത നാടായി മാറ്റാം. കാഞ്ഞങ്ങാടിമ്മളനാട് കൂട്ടായി വാഴണനാട്, മാലിന്യമില്ലാത്ത നാടായി മാറ്റാം. ലോകമകറ്റി ആരോഗ്യ ശുചിത്വമേകി നാടിന്റെ വികസനമാക്കി മാറ്റി തുടങ്ങുമ്പം നാടും നഗരവും വീടും മാറും. ഇന്ന് തുടങ്ങുമെല്ലാം നാളെപ്പോലെന്റെ തന്നെ, ഇന്നത്തെ നാളു തന്നെ ശങ്ക വേണ്ട. കാഞ്ഞങ്ങാടെന്നൊരു നാട്, പേർക്കാട്ടൊരു നമ്മുടെ നാട്, മാലിന്യമുക്തമാക്കാൻ പോകുന്നുണ്ടേ. കാഞ്ഞങ്ങാടെന്നൊരു നാട്, പേർക്കാട്ടൊരു നമ്മുടെ നാട്, മാലിന്യമുക്തമാക്കാൻ പോകുന്നുണ്ടേ. ഇന്നിപ്പം നഗരത്തിലെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് വെല്ലുവിളിക്കണ ചിലരെ കാണാം. പാമ്പില്ല ഓർത്തോണ്ടിരുന്നോളൂ. ഇന്നിപ്പം നാട് മൊത്തം വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് വെല്ലുവിളിക്കണ ചിലരെ കാണാം. പാമ്പില്ല ഓർത്തോണ്ടിരുന്നോളൂ. ഇന്നിപ്പം വീട്ടിലൊക്കെ ചീഞ്ഞതെല്ലാം വാരിയെറിഞ്ഞ് വെല്ലുവിളിക്കണ ചിലരെ കാണാം. പാമ്പില്ല ഓർത്തോണ്ടിരുന്നോളൂ. ഇന്ന് തുടങ്ങി നമ്മൾ ഒരുമിച്ച് കൂടി നമ്മൾ മാലിന്യമകറ്റി മാറാ രോഗം മാറ്റാം. കാഞ്ഞങ്ങാടെന്നൊരു നാട്, പേർക്കാട്ടൊരു നമ്മുടെ നാട്, മാലിന്യമുക്തമാക്കാൻ പോകുന്നുണ്ടേ. കാഞ്ഞങ്ങാടെന്നൊരു നാട്.
നടപ്പിലാക്കിയത്. എന്റെ മാലിന്യം മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ കാഞ്ഞങ്ങാട് നഗരസഭ കമനീയം കാഞ്ഞങ്ങാട് ശുചിത്വ സന്ദേശ മെഗാ റാലി. കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന സുദീർഘമായ പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം ബഹുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന ശുചിത്വ സന്ദേശ മെഗാ റാലി കമനീയം കാഞ്ഞങ്ങാട് ഇതാ നിങ്ങൾ.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
മുത്തുക്കുട, ദഫ്മുട്ട്, ശിങ്കാരിമേളം, കോൽക്കളി, ആലാമിക്കളി, കൈകൊട്ടിക്കളി തിരുക്കൊണ്ടുള്ള ഈ മെഗാ റാലി കമനീയം കാഞ്ഞങ്ങാടിനൊപ്പം അണിചേരുക. നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ മക്കൾക്കായി, വളരുന്ന തലമുറയ്ക്കായി ഒരു നല്ല നാളെയെ സൃഷ്ടിക്കുന്നതിന് വിഘാതമായി നിൽക്കുന്ന മാലിന്യത്തെ നമുക്ക് ഒരുമിച്ച് ഇല്ലാതാക്കാം. ഇനി വരാൻ പോകുന്ന പ്രഭാതങ്ങൾ വൃത്തിയുള്ളതാകും. ജലാശയങ്ങളിൽ തെളിനീരൊഴുകട്ടെ. അന്തരീക്ഷവായു പരിശുദ്ധിയുടെ സുഗന്ധം പടർത്തട്ടെ. മനസ്സും ശരീരവും ആരോഗ്യപൂർണ്ണമാകും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിനോടനുബന്ധിച്ച് ശുചീകരണ തൊഴിലാളികൾക്കുള്ള ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നൽകിയ വിവിധ മാലിന്യ വലിച്ചെറിയും മാലിന്യങ്ങൾ രോഗങ്ങളായി തിരിച്ചു വരും. മാലിന്യങ്ങൾ സംസ്കരിക്കാത്തത് നാട് സംസ്കാരശൂന്യതയിലേക്ക്. കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, മാന്ത്രികജാല പ്രകടനങ്ങൾ, നാസിക് ബാൻഡ് തുടങ്ങി വിവിധ കലാപരിപാടികൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ജാഥ ഇതാ കടന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹാശീർവാദങ്ങളോടൊപ്പം പൂർണ്ണ പങ്കാളിത്തവും നിങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വിഘാതമായി മാലിന്യത്തെ നമുക്ക് ഒരുമിച്ച് ഇല്ലാതാക്കാം. ഇനി വരാൻ പോകുന്ന പ്രഭാതങ്ങൾ വൃത്തിയുള്ളതാകട്ടെ. ജലാശയങ്ങളിൽ തെളിനീരൊഴുകട്ടെ. അന്തരീക്ഷവായു പരിശുദ്ധിയുടെ സുഗന്ധം പടരട്ടെ. മനസ്സും ശരീരവും ആരോഗ്യപൂർണ്ണമാകട്ടെ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കൈയും മനവും ചേർത്ത് ചങ്ങല. മാലിന്യമുക്തവും നവകേരളം സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിനോടനുബന്ധിച്ച് ശുചീകരണ തൊഴിലാളികൾക്ക് സന്ദേശം മെഗാ റാലി. 2025 മാർച്ച് 31 കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി മാറ്റിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിരവധി പരിപാടികൾ മാലിന്യമുക്തം കാഞ്ഞങ്ങാട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേതൃത്വത്തിൽ കമനീയം കാഞ്ഞങ്ങാട് മെഗാ റാലി ഇതാ മുന്നേറുകയാണ്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ നേതൃത്വത്തിൽ സുദീർഘമായ പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം ബഹുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന ശുചിത്വ സന്ദേശ മെഗാ റാലി കമനീയം കാഞ്ഞങ്ങാട് ഇതാ മുന്നേറുകയാണ്.
തുടങ്ങി വിവിധ കലാപരിപാടികൾ.